അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാപ്പിള മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ മലപ്പുറം ഖിസയിൽ നിന്നുമുള്ള ഏതാനും ചില വരികൾ. ഇശൽ ഒന്നാം തുതി. മതമേ മതിത്ത് പോർപ്പതി ജാതക പുലിമാർ ഷഹീദ മത്തപകൾ കുറുക്കിടാ ചേരും ലക്ഷണമുറ്റേ നാദർ പദവികൾ മെത്തേ കത്തനുൾ പൈത്തിൽ ഉറ്റുതരിപ്പതായേ. പാരിതം മത്തിര കുഫിറും ബത്തൽ ഉറ്റുതരിപ്പതായേ. ജിതം പലി കൊട്ട് ബൻബിളി കൊട്ടു ശർത്തി അശരത്തിൽ മുട്ടി ചേർന്ന് തരം തരം പടബായുധങ്ങളും തോക്കുപെട്ടി തോക്കുപെട്ടി. മതമേ മതമേ മതിത്ത് പോർപ്പതി. ഇതത്തിലെ ചില്ലും ഉണ്ടകൾ മറ്റും ഏറ്റി അലങ്കാരത്താൽ, ഇതത്തിലെ ചില്ലും ഉണ്ടകൾ മറ്റും ഏറ്റി അലങ്കാരത്താൽ ഏറ്റം എളുന്ത് ബൻകടൽ കോൾ പുള്ളന്തിത് പോൽ മുതിത്താർ, ഏറ്റം എളുന്ത് ബൻകടൽ കോൾ പുള്ളന്തിത് പോൽ മുതിത്താർ. മുറ്റിയ കാളിയത്തല നയമർ പടവമ്പരാണോർ, മുറ്റിയ കാളിയത്തല നയമർ പടവമ്പരാണോർ. മുസതുമാർ ബ്രാഹ്മണ റദ്ദികை പല ജാതി കുലീനോർ, മുസതുമാർ ബ്രാഹ്മണ റദ്ദികൈ പല ജാതി കുലീനോർ. തുറ്റവർ പത്തുമൈ 18 പോർമുഖമിട്ടുരമ്പി ദുഷ്ടരിൽ മറ്റ് കെട്ടുകുലങ്ങളും കശരാൽ കുലമ്പി, കശരാൽ കുലമ്പി. മതമേ മതമേ മതിത്ത് പോർപ്പതി. കൂറ്റുരല്ലാർത്ത് കൂക്കി വിളിത്ത് അടുത്ത ഡെല്ലിട് കൂടി, കൂറ്റുരല്ലാർത്ത് കൂക്കി വിളിത്ത് അടുത്ത ഡെല്ലിട് കൂടി. കൂട്ടമതിട്ടുള്ളർച്ചയിൽ തൂള്ളി പൊങ്കി പരന്ത് മൂടി, കൂട്ടമതിട്ടുള്ളർച്ചയിൽ തൂള്ളി പൊങ്കി പരന്ത് മൂടി. പറ്റിടി മിങ്കളാല തിരന്ത് കെട്ടിനെ മങ്കുൾ പോലെ, പറ്റിടി മിങ്കളാല തിരന്ത് കെട്ടിനെ മങ്കുൾ പോലെ. പള്ളിമതിൽ പുറത്തണിവൊത്ത് ചുറ്റി വളന്തതാലേ, പള്ളിമതിൽ പുറത്തണിവൊത്ത് ചുറ്റി വളന്തതാലേ. വള്ളന്ത് പരന്തവർ നഗരത്തിൽ പോക്കു കടന്ത് മാടം ബൈത്തുകൾ അന്നതിൽ പടി ബെഞ്ചൈ മേശകൾ താശി പീഠം, മേശകൾ താശി പീഠം.
മതമേ മതമേ മതിത്ത് പോർപ്പതേ ജാതക പുലിമാർ ഷഹീദ മത്തപകൾ കുറുക്കിടാ ചേരും ലക്ഷണമുറ്റേ നാദർ പദവികൾ മെത്തേ കത്തനുൾ ബൈത്തിൽ ഉറ്റുതരിപ്പതായേ. കുളിർ പണിപ്പെട്ട് തലക്കണി പദവി കിടക്കേ, കുളിർ പണിപ്പെട്ട് തലക്കണി പദവി കിടക്കേ. കോതടികിട്ടை പൈപ്പണുമൊടുകട്ടിലും മറ്റതുമൊക്കെ, കോതടികിട്ടை പൈപ്പടുമൊടുകട്ടിലും മറ്റതുമൊക്കെ മൊളിന്തിടുവാൻ പല പല മാന്യങ്ങളും പണ്ട് ബത്തെ മുതൽകളയും കമർന്ന് എടുത്തന്ത് മച്ചറയും തകർത്ത് പുളച്ച് പുറത്തിലിട്ട് ശരീർ പടിപടവും വിരിച്ച് പൊരരിലുള്ളേ മണ്ണർക്കിടപ്പ് ഇരിപ്പതുമായി ചിരിച്ച്, ഇരിപ്പതുമായി ചിരിച്ച്. മതമേ മതമേ മതിത്ത് പോർപ്പതേ ജാതക പുലിമാർ ഷഹീദ മത്തപകൾ കുറുക്കിടാ ചേരും ലക്ഷണമുറ്റേ നാദർ പദവികൾ മെത്തേ കത്തനുൾ പൈത്തിൽ ഉറ്റുതരിപ്പതായേ. പാരിതം മത്തിര കുഫിറും ബത്തൽ ഉറ്റുതരിപ്പതായേ. മതമേ മതമേ മതിത്ത് പോർപ്പതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.